ഹലോ ഗായ്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ബേറ്റാ ഫിഷിനെ കുറിച്ചാണ്. ബേറ്റാ ഫിഷിൻ്റെ ബ്രീഡിങ്, ബേറ്റാ ഫിഷിൻ്റെ കെയർ ടിപ്സ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഗായ്സ്, ഈ ഒരു ബേറ്റാ ഫിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രീഡിങ് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രോസസ്സ് ഉണ്ട്. ആദ്യം മെയിലും ഫീമെയിലും കൂടി ആദ്യം നമ്മൾ രണ്ടെണ്ണത്തിനും കൂടി കാണിച്ച് ഒന്ന് രണ്ടെണ്ണം കൂടി ഒന്ന് സെറ്റിൽഡായി അങ്ങനെ എന്നിട്ട് ശേഷം ഇതിനെ ബ്രീഡ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വേറുള്ള മീനിൻ്റെ മാതിരി നേരിട്ട് തന്നെ എടുത്തിട്ട് കണ്ട് ഇതിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിന് കുറച്ച് പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിനധികം നീന്തി കളിക്കാനധികം വലിയ സ്ഥലങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. ചെറിയൊരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാലും അത് നിൽക്കും. പിന്നെ അതുപോലെ തന്നെ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏത് ടാങ്കിലാണ് ഇടുന്നത് അതിൽ മസ്റ്റായിട്ട് ആൽമണ്ട് ലീഫ് എന്തായാലും ഇടണം. അതായത് ബദാമിൻ്റെ ഇല, അതെന്തായാലും ഉണങ്ങിയ ബദാമിൻ്റെ ഇല എന്തായാലും ഇതിൻ്റെ ടാങ്കിലിടണം. എന്നാലേ ഇത് സർവൈവ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇതിന് വേണ്ട ന്യൂട്രിയൻസും ഇതൊന്നും കിട്ടൂല. അതുപോലെ തന്നെ ഇതിന് കൊടുക്കുന്ന ഫുഡിൻ്റെ കാര്യം എന്ന് പറയുമ്പം ഇപ്പോൾ നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു സാധനമാണ് ഈ റോയൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുഡിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ പെല്ലറ്റ് ഉണ്ട്. അതിൽ നമ്മളിപ്പോൾ ആണെങ്കിൽ കുറേ പെല്ലറ്റ് അങ്ങ് എടുത്തിടും, അത് തിന്നണ്ടല്ലോ കുറേ എണ്ണം എടുത്തിടും. അങ്ങനല്ല, ഒരു നാലോ അഞ്ചോ മാക്സിമം ഒരു അഞ്ചെണ്ണം, അതിൻ്റെ മുകളിൽ കൂടരുത്. അഞ്ചെണ്ണം മാത്രമേ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ തീറ്റ കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഇട്ട് കൊടുക്കുക. അല്ലാണ്ട് അന്ന് തന്നെ കുറേ വാരി അങ്ങ് ഇട്ട് കൊടുക്കരുത്. അത് ഓവർ ഫീഡിങ് ആവും, ഇത് ചാവാനുള്ള കാരണമാവും. അപ്പോൾ ഇതിൻ്റെ ബ്രീഡിങ്ങും പിന്നെ ബ്രീഡിങ് കഴിഞ്ഞിട്ടുള്ള ഇതിൻ്റെ കുട്ടികളെയൊക്കെ എങ്ങനെ നമുക്ക് ഇതിനെന്തൊക്കെ ഫുഡ് കൊടുക്കുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ളൊരു ഫുള്ള് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.